അതായത് താങ്കൾ പറഞ്ഞു, ഈ പറയുന്ന അന്വേഷണം മുന്നോട്ട് നീങ്ങുമ്പോൾ ഞാൻ പറയുന്നില്ല, നമ്മൾക്ക് ഭീകരമായ കുറേ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ പുറത്തു വരും. എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അത് മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞല്ല ചേട്ടാ, ഇത് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കഥകളല്ല. സിനിമ കഥയെ വെല്ലുന്ന കുറേ ഗിമ്മിക്സുകളാണ് നടക്കുന്നത്. ഞാൻ പറയുമ്പോൾ എനിക്ക് വട്ടാന്ന് ചിലപ്പം പറയും ആളുകൾ. കാരണം ഇത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ വിശ്വാസം വന്നില്ല, ഇങ്ങനെയൊക്കെ ചെയ്യുമോ, ഇങ്ങനെയൊക്കെ നടക്കുമോ, ഇതൊരു കൊള്ള, ഇത് ലിങ്ക്, ഇത് ലിങ്ക്, ലിങ്ക്, ഇതൊരു വലിയ കൊള്ള സങ്കേതം പോലെയാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം മാത്രം പറയാമല്ലോ, കഴിഞ്ഞ ദിവസം ചേട്ടൻ്റെ കേസുമായി ബന്ധപ്പെട്ട്
Kamala international exporting company.
Kamala international exporting company Singapore, അത് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഭയങ്കര വാചാലമായി മുഖ്യമന്ത്രി പറഞ്ഞു. പണ്ട് പറഞ്ഞിരുന്നൊരു കമല എക്സ്പോർട്ടിംഗ് ആയിരുന്നു, അതിനുശേഷം എൻ്റെ വീട് പറഞ്ഞു, അതിനുശേഷം പിന്നെ എൻ്റെ മകളാലായി, ഇപ്പം അങ്ങനെ എൻ്റെ കൈകൾ പരിശുദ്ധമാണ്. ആ പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ 3 ദിവസത്തിനുള്ളിൽ തെളിയിച്ചു തരാം. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ചെയ്ത് തീർക്കാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതും ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഡോക്യുമെൻ്റായി എത്തും. ഞാൻ പറഞ്ഞത് ആ പറഞ്ഞത് പോലും തെറ്റാണ്.
അല്ല, അതിലേക്കുള്ള കാര്യങ്ങളിൽ ഒന്ന്, അദ്ദേഹം ഈ അന്വേഷണം ഞാൻ പരാതി കൊടുത്തതിന് ശേഷം കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി അവിടെ നിന്ന് പൂട്ടിയിട്ട് സ്ഥലം വിട്ടു. അവരന്വേഷിക്കും.
അത് സിംഗപ്പൂർ ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ.
സിംഗപ്പൂരിലുണ്ടായത് എന്തിനാണ് പിണറായി വിജയൻ നിരന്തരമായി കുടുംബസമേതം സിംഗപ്പൂരിലേക്ക് പോയത്? അവിടെ പാർട്ടി പരിപാടി ഉണ്ടായി. ഒരു പ്രാവശ്യം പോയി എന്ന് പറഞ്ഞാൽ മനസ്സിലാവും. നിരന്തരമായിട്ട്, അതെ, നിരന്തരമായിട്ട് യാത്ര ചെയ്തു.
ചൈനയുടെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ പാർട്ടി പരിപാടികൾ അല്ലേ, ചൈനയുടെ അടുത്ത് കിടക്കുന്നുണ്ടേ ചിലപ്പം പാർട്ടി പരിപാടികൾ
അതെ, പാർട്ടി പ്രവർത്തനത്തിന് പോയാണ് കുടുംബസമേതം. എയർ ഇന്ത്യ അവർക്ക് പ്രത്യേക പാരിതോഷികം പ്രഖ്യാപിച്ചു ആ സമയത്ത് യാത്രയ്ക്ക്. അത്രയ്ക്കും അദ്ദേഹം യാത്ര ചെയ്തു ആ സമയത്ത്, പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത്. അപ്പം അതിൻ്റെ അതിൽ നിന്ന് തന്നെ ദുരൂഹത എന്ന് പറഞ്ഞാൽ മനസ്സിലായി. ഇപ്പോൾ ഞാൻ കൊടുത്ത എൻഫോഴ്സ്മെന്റ് അന്വേഷണം വന്നപ്പം, ലാവ്ലിൻ കേസിൽ വന്നപ്പം ഏറ്റവും പ്രധാനമായിട്ട് അവർ എന്നോട് ചൂണ്ടിക്കാണിച്ച കാര്യം, ഈ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ വന്ന, അതാണല്ലോ ഞാൻ പറയുന്നത്, 75 കോടി രൂപ പസഫിക് കൺട്രോൾസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നാണ്. ഈ പസഫിക് കൺട്രോൾസ് ആരാ അറിയോ?
ഇല്ല ഇല്ല,
ദിലീപ് രാഹുലൻ എന്ന് പറയുന്ന പിണറായിക്ക് 2 കോടി റുപ്യ കണ്ണൂർ 1996 മെയ് മാസത്തിൽ കൊണ്ടു കൊടുത്ത് പിണറായി വിജയനെ കരാർ SNC Lavalin കരാറിലേക്ക് കൊണ്ടുവന്ന ഇടനിലക്കാരനാണ് ദിലീപ് രാഹുലൻ. അദ്ദേഹമാണ് പിണറായിനെ ഇവിടെ കൊണ്ടുപോണത്, ഇവിടെ കാനഡയിൽ കൊണ്ടുപോണതും ഈ ഇടപാടിൽ ബാക്കി കൊണ്ടുവരുന്നതെല്ലാം.
കാനഡയ്ക്ക്.
അപ്പം ആ പണം പസഫിക് കൺട്രോൾസിൽ നിന്ന് എത്തിച്ചെങ്കിലും പസഫിക് കൺട്രോൾസ് പൂട്ടി അയാൾ വേറെ കേസിൽപ്പെട്ട് മുങ്ങി. ഇതാണ് അതിൻ്റെ അവസ്ഥ. അത് ആണ് എൻഫോഴ്സ്മെൻറ്റ് അന്വേഷിക്കുന്നത് എൻ്റെ കേസിൽ, അത് എൻ്റെ മൊഴിയൊക്കെ എടുത്താണ്. അപ്പം അതിൻ്റെ യാഥാർത്ഥ്യം വരട്ടെ. ഇപ്പം അങ്ങയുടെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന തെളിവ് കൂടി കിട്ടുമ്പോൾ ഞാൻ തീർച്ചയായും വീണ്ടും അതിൻ്റെ ഫൈറ്റായിട്ട് ഇറങ്ങും.